ആലുവ മേൽപ്പാലത്ത് നിന്നും നിയന്ത്രണം വിട്ട കാർ താഴേക്ക് പതിച്ചു. ഇന്ന് 1 മണിയോടെയാണ് അപകടമുണ്ടായത്. 5 വനിതകളായിരുന്നു ഈ കാറിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ആലുവ മേൽപ്പാലത്തിന് സമീപമുള്ള റോഡിൽ അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡിലെ മതിൽ തകർത്ത് താഴേക്ക് പതിക്കുകയായിരുന്നു. എറണാകുളം സമാന്തര പാതയിലേക്കാണ് കാർ വന്ന് പതിച്ചത്. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന കാർ യാത്രികരായ വനിതകളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ആലുവ മേൽപ്പാലത്തിന് സമീപം ഈ അപകടം ഉണ്ടായത്. എറണാകുളം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപകടത്തിൽ മതിൽ അടക്കം തകർത്തുകൊണ്ടാണ് താഴേക്ക് പതിച്ചത്. അതിൽ ഒരു KSEB box തകർന്നിട്ടുണ്ട്. ഒപ്പം സമീപത്തുള്ള മരം വരെ പിഴുതുമാറ്റിയ രീതിയിൽ തകർത്തുകൊണ്ടാണ് കാർ റോഡിലേക്ക് പതിച്ചത്. ഏതായാലും ആശ്വാസകരമായ ഒരു വാർത്ത സംഭവം എന്ന് പറയുന്നത്, ആ സമയത്ത് അവിടെ ആളുകൾ ഒരു ബാറിന്റെ എതിർവശത്താണ് ഈ അപകടമുണ്ടായത്. അവിടെ ആളുകളൊന്നും കൂടി നിൽപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. ഈ കാർ യാത്രികരായ വനിതകൾക്ക് ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിക്കാതെ അവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.